മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയുടെ തത്സമയ വിവരണത്തിനിടെ റിപ്പോർട്ടർ ടി വി എഡിറ്റോറിയൽ അംഗവും അവതാരകനുമായ അരുൺകുമാർ Oommen Chandy യെ ഇകഴ്ത്തി സംസാരിച്ചതായി ആക്ഷേപം. വി എസ് ഒരു പുണ്യാളനായി ഉയർക്കുകയും മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്കാൻ നിരത്തുകയോ ഉണ്ടാവില്ല എന്ന പരാമർശം വ്യംഗ്യമായി Oommen Chandy യെ താഴ്ത്തിക്കെട്ടുന്നതാണെന്നാണ് ആരോപണം. കോൺഗ്രസ് അണികൾക്കിടയിൽ ഇത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സൈബർ പേജുകളിൽ ഉൾപ്പെടെ അരുൺകുമാറിനെതിരെ പ്രതിഷേധം കടുക്കുകയാണ്. മകൻ ചാണ്ടിയുമ്മൻ എം എൽ എ തന്നെ അരുൺകുമാറിനെതിരെ പോസ്റ്റിട്ടു. കൂടാതെ യാക്കോബായ ഓർത്തഡോക്സ് കത്തോലിക്ക സഭ വിശ്വാസികൾ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നതിന് കരിവാരിത്തേക്കുന്ന പ്രസ്താവനയാണ് അരുൺകുമാർ നടത്തിയതെന്ന് ചിലർ കമന്റ് ചെയ്തു. അരുൺകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തുകയുണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വം അറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വി എസ് വിടവാങ്ങുന്നത്. വി എസ് നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. ഇതായിരുന്നു അരുൺകുമാറിന്റെ വാക്കുകൾ.